ഒരു ചിരഞ്ജീവിയാണോ? അവരുടെ വാർദ്ധക്യത്തിലും താങ്കൾ ഉണ്ടാകുമെന്ന് പറയുന്നത്?
ഞാൻ ജീവിച്ചിരിക്കും, ഞാൻ മരിക്കത്തില്ല.
ഈ സീരിയസ്ലി മനീഷ്, കൈയൊന്ന് പതുക്കെ ഒന്ന് തുറന്നേ.
എനിക്ക് ഭയങ്കര കഴിവുകളുണ്ട്.
എന്തൊക്കെ കഴിവുകളാണ് ബബിതയുടെ കാര്യം പറഞ്ഞാൽ ബബിത സത്യമേ പറയത്തുള്ളൂ. ആണോ ബബിത?
ആ എന്തിനാ കള്ളം പറയുന്നത്?
എന്നാൽ
ആഗ്രഹം മാത്രം.
നിലവിൽ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഓ,
ഏതെങ്കിലും ഒതുങ്ങുന്ന ഒരു ഏതെങ്കിലും കയ്യിൽ ഒതുങ്ങുന്ന ഒരു സമ്മാനം പറ.
നാട്ടിൻ പുറത്തൊന്നും ആരും കളിയാക്കിയിട്ടില്ല.
ഇല്ല.
എൻ്റെ ഒരു കൂട്ടുകാരി, ഒറ്റ കൂട്ടുകാരി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേടി.
എന്താണ് ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിക്കുന്നത് പോലെ എന്താണ് ബബിതയുടെ ഫ്യൂച്ചർ പ്ലാൻ?
അമ്മ അത് വലിയൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു എൻ്റെ ഒരു സപ്പോർട്ടറാണ് അമ്മ, എല്ലാ രീതിയിലും.
അമ്മ പറന്നു പോകുന്ന കാക്കയും ഒരു കണ്ടന്റാണ്, അങ്ങനെയാണോ നാട്ടിൻപുറത്തൊക്കെ ശൈലിയില്?
എന്താണ് വേണമെങ്കിൽ അതിനകത്തും കിട്ടും, അതിനകത്തും കിട്ടും കണ്ടന്റ്.
ഓ അങ്ങനെയാണോ? അടിപൊളി. ബബിത ഒരു കുശുമ്പിയാണോ?
അല്ല,
ബബിത പോകുന്നിടത്തൊക്കെ പ്രശ്നങ്ങളാണോ അപ്പോ? ആണോ ബബിത?
അതെന്റെ ഒരു സ്വഭാവത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ
പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഇരിക്കുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡ് ചവിട്ടുകയും വലിച്ചിഴക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ലൈഫെല്ലാം നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും അറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ജീവിതത്തിന്റെ മറ്റൊരു മുഖം കാണുന്നത്.
എന്റെയൊക്കെ മുന്നിൽ ശരിക്കും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ വിജയിച്ച് തന്നെ നിൽക്കുകയാണ് അല്ലേ?
ആ അതെ, ഹസ്ബൻഡ് ഇല്ലല്ലോ.
അങ്ങനെയാണ്. ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സോഷ്യൽ മീഡിയയിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരി, ഇൻഫ്ലുവൻസർ babitha babi. ഹായ്.
ഹായ്.
വലിയ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറാണ് ഇപ്പോൾ കേരളത്തിൽ. ബബിതയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് പ്രോബ്ലംസുകളിലൂടെ കടന്നു വന്ന ഒരാളാണ് ജീവിതത്തിൽ അല്ലേ?
അതെ.
അപ്പോൾ എന്താ പറയുക, എന്നാൽ പിന്നെ ആദ്യം തന്നെ ഞാൻ ചുമ്മാ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണേ, ബബിത ഒരു കുശുമ്പിയാണോ?
അല്ല,
അല്ല, എന്താ ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലും വീഡിയോസിനകത്തൊക്കെ അമ്മായിയമ്മയുടെ കുശുമ്പും അല്ലെങ്കിൽ വീട്ടിലെ ചില പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഇല്ല, അത് ആൾക്കാർക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നത് അത്തരത്തിലുള്ള വീഡിയോസ്. അപ്പൊ അത് നോക്കി അവരെ ഏറ്റവും കൂടുതൽ പൊട്ടിച്ചിരിപ്പിക്കുക എന്നാണല്ലോ നമ്മുടെ ലക്ഷ്യം. സോ അത് തന്നെ വീണ്ടും വീണ്ടും വെറൈറ്റി രീതിയിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം.
ഓക്കെ. ബബിത സ്ക്രിപ്റ്റ് ചെയ്യാറുണ്ട്, ഡയറക്റ്റ് ചെയ്യാറുണ്ട്, ആക്ടിങ് ചെയ്യാറുണ്ട്, കോമഡി ചെയ്യാറുണ്ട്, അങ്ങനെ പല പല കഴിവുകളുള്ളതാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് ഈ കഴിവെല്ലാം കിട്ടിയത്?
അത് ചോദിച്ചാ അച്ഛൻ പണ്ട് നാടക നടനാന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല.
ഓക്കെ,
പിന്നെ എനിക്കിഷ്ടമാ, ചെറിയ പ്രായം തൊട്ടേ എനിക്ക് അഭിനയത്തിനോടൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ട്. ഓക്കെ,
അപ്പൊ അഭിനയിക്കുന്നത് ഇപ്പൊ എനിക്ക് സിനിമയിലൊന്നും അവസരം കിട്ടിയില്ലല്ലോ. അപ്പൊ ഓക്കെ, അപ്പോൾ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പം വീഡിയോസ് ഞാൻ തന്നെ സ്ക്രിപ്റ്റ് ചെയ്യണം, ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യണം, വേറെ വഴിയില്ലല്ലോ.
കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
അതുകൊണ്ട് നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും ഒക്കെ ആയി മാറിയതാണ്.
എന്തായാലും ജനങ്ങൾ ഏറ്റെടുത്തു
ആ ഏറെക്കുറെ.
ഏറെക്കുറെ. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന പോലെ എല്ലാ ക്യാരക്ടറും ബബിത തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? അതെങ്ങനെയാണ് അപ്പോൾ ഷൂട്ട് ചെയ്യുന്നതൊക്കെ?
അത് ആദ്യമൊക്കെ ഞാൻ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, റെയിൽവേയിൽ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ,
നാട്ടിൽ വന്നാലും ഇതുപോലെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ വന്നിരിക്കുന്നത് സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണ് ആണല്ലേ?
ആദ്യം ആ എൻ്റെ അനിയത്തിമാരാണ്. അതെ,
ശരി. അപ്പോൾ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത് ഇപ്പോൾ തന്നെ.
ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്ന തന്നെ തോന്നുന്നു.
അതെ. ഉം, അറിയാം.
റെയിൽവേയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു കാരണം?
റെയിൽ റെയിൽവേക്ക് വേണ്ടിയിട്ടൊന്നും പഠിച്ചതല്ല, ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പഠിച്ചതാണ്.
അല്ല, യെസ്,
അപ്പൊ അത് കിട്ടിയത് ഫസ്റ്റ് കിട്ടിയത് റെയിൽവേയിലായിരുന്നു. അപ്പൊ റെയിൽവേ തന്നെ ചൂസ് ചെയ്തു, കയറി എന്നേ ഉള്ളൂ.
അങ്ങനെയാണല്ലേ.
ഉം.
ഓക്കെ. പിന്നെ കൂടുതലായിട്ടും നമ്മൾ ഇൻ്റർവ്യൂവിലൂടെയൊക്കെ കാണാറുള്ളൊരു പ്രോബ്ലം, കേൾക്കാറുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ജീവിതത്തിലൂടെ കടന്നു വന്ന ഒരാളാണ് അല്ലേ?
ഉം.
എനിക്ക് തോന്നുന്നു ഒരു പ്രായത്തിൻ്റെ ഒരു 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 ചെറുപ്പത്തിൽ തന്നെ ചിരി നഷ്ടപ്പെട്ടു ജീവിതത്തിൽ നിന്ന് അല്ലേ?
അതെ. ഉം.
കാരണം വിവാഹത്തിൻ്റെ ജീവിതത്തിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ. അതായത് ഞാനൊരു ബബിതയുടെ ഒരു സുഹൃത്ത് പറഞ്ഞ് കേട്ടതാണ്, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഇരിക്കുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡ് ചവിട്ടുകയും വലിച്ചിഴക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണോ? ഇപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചിരി പോലെ ഒരു വലിയ
ആ, ഇല്ല, അത് ആ സമയം അത് കടന്നുപോയി. അതൊക്കെ കൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ഈ എന്നെ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുറെ ഇഷ്യൂസ് എനിക്ക് ലൈഫിൽ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങളിപ്പോ എന്നെ ഇങ്ങനെ കാണുന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ അതിനെ അതിൻ്റെതായ രീതിക്ക് അങ്ങ് മറന്നു കളഞ്ഞു. ആ
നാത്തൂനൊക്കെ ഉണ്ടായിരുന്നില്ല, നാത്തൂൻ പോരൊക്കെ ഉണ്ടായിരുന്നോ ജീവിതത്തിൽ ഒരുപാട്?
ആ, അതൊക്കെ നമുക്കിപ്പോ കണ്ടന്റ് ആക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഓക്കെ. അപ്പൊ അത്രയും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ വേദനയെ ഒരു തമാശയാക്കി എടുത്തു ജീവിതത്തിൽ പിന്നീടല്ലേ?
ആ, അതെ അതെ അതെ.
ബബിത തീർച്ചയായിട്ടും കേരളത്തിലെ പെൺകുട്ടികൾക്കൊരു മാതൃകയാകേണ്ട ആൾ തന്നെയാണ്. കാരണം ഇപ്പോൾ ഹസ്ബൻഡ് ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ജീവൻ കൊടുക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്.
ഉം. അതെ
സോ അവർ യഥാർത്ഥത്തിൽ വേണ്ടത് അതിനെതിരെ പൊരുതുക എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായും.
അങ്ങനെയാണോ? ആ,
ഇപ്പൊ അനുഭവിക്കുന്ന സ്ത്രീകളെ പറ്റി അവരവിടെ നിന്ന് അനുഭവിക്കാതെ അവിടുന്ന് മാറുക എന്നുള്ളതേ ചെയ്യാനുള്ളൂ. ഒരു മനുഷ്യന് ആ, ഒരു മനുഷ്യന് എന്തും ചെയ്യാൻ പറ്റും.
ആണോ?
എത്ര പ്രതിസന്ധികൾ ഉണ്ടായാലും ഒരു ഒരാൾക്ക് അവിടുന്ന് മാറണമെന്ന് വിചാരിച്ചാൽ മാറാൻ പറ്റും. അത് നമ്മൾ തന്നെ മാറുക തന്നെ വേണം.
ആണോ?
ആ, നമ്മൾ തന്നെ തീരുമാനിക്കണം. അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾ യഥാർത്ഥത്തിൽ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ടത് സ്ത്രീധനം എന്ന് പറയുന്നത് ശരിക്കും വിദ്യാഭ്യാസവും ജോലിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായും
അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ടിൽ പോയിട്ട് ഒരുപാട് അനുഭവിക്കേണ്ടി വരും.
വരും, തീർച്ചയായും.
ബബിതയ്ക്ക് ജോലി ഇല്ലാത്തത് കൊണ്ടായിരുന്നു പ്രശ്നങ്ങൾ വീട്ടിൽ.
ആ, ജോലി ഇല്ല. ആ ജോലി എനിക്ക് നേടണമെന്ന് ഞാൻ തീരുമാനിക്കാൻ കാരണം അവിടെ പ്രോബ്ലംസ് ഉണ്ടായത് കൊണ്ടാണ്. എനിക്ക് ആ സമയത്ത് അങ്ങനെ ജോലിയുടെ ഇമ്പോർട്ടൻസോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ ചെറുപ്പകാലം ഞാൻ ജനിച്ച് വീണ തൊട്ട് ആ ഒരു സമയം വരെ നല്ല ലൈഫെല്ലാം നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും അറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ജീവിതത്തിന്റെ മറ്റൊരു മുഖം കാണുന്നത്.
ബബിതയുടെ ഇന്റർവ്യൂസ് കാണുമ്പോൾ ചില സമയത്ത് എൻ്റെ വീട്ടിലാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങളൊക്കെ വീഡിയോസ് കണ്ടിട്ട് വളരെ വിഷമത്തോടു കൂടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ബബിത ചേച്ചി കുടുംബ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ബബിത, അങ്ങനെയാണോ?
ആ, ഒരുപാട് പേര് അങ്ങനെ പറയാറുണ്ട്.
ആളുകളൊക്കെ പറയാറുണ്ടോ? ആണോ?
ഉം.
ബബിത ഇപ്പോൾ പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും പഠിച്ച് ജോലി നേടി, യൂട്യൂബിലാണെങ്കിൽ മില്യൺ ഫോളോവേഴ്സിലേക്ക് വന്നു, ഏഹ് ഒരു സ്വന്തം കാലിൽ നിന്നും ഇപ്പോൾ ഈ ഇടയ്ക്ക് വീട് വാങ്ങി.
അതെ അതെ അതെ.
അപ്പം മുൻ ചോദിക്കാൻ പാടില്ലെങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെയൊക്കെ മുന്നിൽ ശരിക്കും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ വിജയിച്ച് തന്നെ നിൽക്കുകയാണ് അല്ലേ?
ഓക്കെ. ആ അതെ.
അങ്ങനെയാണ്.
ഹസ്ബൻഡ് ഇല്ലല്ലോ.
ഇല്ല, മുൻ മുന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ഇല്ല, ഞാൻ അവരുടെ മുന്നിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല.
ഒന്നുമല്ല, യെസ്,
അതൊക്കെ ഞാൻ മറന്നു കഴിഞ്ഞ കാര്യങ്ങളാണ്.
അങ്ങനെയാണ്.
ജസ്റ്റ് അവരെ ഒന്നും ഓർമ്മ പോലും ഇല്ല. നിങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഇതൊക്കെ ഓർക്കുന്നത് പോലും.
ശരി, ക്ഷമിക്കണം, ഞാൻ ഓക്കെ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല, പറഞ്ഞു മാത്രം. ഓക്കെ.
ശത്രുക്കളൊക്കെ ഉണ്ടോ?
ശത്രുക്കളെ ഞാനങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല. ഞാൻ കൂടുതലും ശത്രുക്കൾ കൂടുതലും നമ്മളോളം എത്താൻ കഴിയാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ.
ഇല്ല.
നമ്മൾ അവ അവരിലല്ലല്ലോ ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മളെക്കാട്ടി ഹയർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരിലാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ശത്രുതയൊന്നും നമ്മൾ അത് മൈൻഡിലോട്ട് എടുക്കാറില്ല.
ഓ
അത്രേ ഉള്ളൂ,
ഓക്കെ, അടിപൊളി ഒരു ഒരു മറുപടിയായിരുന്നു. കാരണം വിജയിച്ച ആളുകളെ കണ്ടു പഠിക്കുക, അങ്ങനെയാണോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അല്ലാതെ ശത്രുക്കളെ ഒന്നും നോക്കാൻ ബബിതയ്ക്ക് ഇപ്പൊ സമയമില്ല.
സമയമില്ല.
ബബിതയുടെ സമയം കാണികളെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്, ജീവിതത്തിൽ വിജയം നേടുക എന്നുള്ളതാണ്.
അതെ അതെ,
ജോലിയിലേക്കൊക്കെ പോയപ്പോൾ റെയിൽവേയിലൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ഇടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഒരുപാട് അവിടെ.
ഉണ്ടായിരുന്നു.
ബബിത പോകുന്നിടത്തൊക്കെ പ്രശ്നങ്ങളാണോ അപ്പോ? ആണോ ബബിത?
അതെന്റെ ഒരു സ്വഭാവത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ആള് പ്രശ്നക്കാരിയാണോ, ദേഷ്യക്കാരിയാണോ?
ഞാനിപ്പോ ഒതുങ്ങി.
മുൻകാലത്തെ ഇച്ചിരി ഇച്ചിരി ദേഷ്യക്കാരിയായിരുന്നോ?
ഞാൻ നോ പറയേണ്ട അടുത്ത് അപ്പം തന്നെ നോ പറയും. എനിക്ക് എൻ്റെ അടുത്ത് സ്നേഹത്തോടെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് എനിക്ക് നോ പറയാൻ അറിയത്തില്ല.
അങ്ങനെ ഇല്ല ഇല്ല,
അതേസമയം എനിക്ക് എന്നെ ഇങ്ങനെ അടിമയാക്കാനും അല്ലെങ്കിൽ എന്നെ എന്താ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ അടുത്ത് ഞാൻ പെട്ടെന്ന്, അവരെത്ര ഹയറിലിരുന്നാലും ഞാൻ പെട്ടെന്ന് റിയാക്ട് ചെയ്യും.
റിയാക്ട് ചെയ്യും.
അതൊക്കെ എന്നെ എപ്പോഴും പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയിടും.
അതാണോ ജോലിക്ക് സംഭവിച്ചത്?
ആ അത് അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് ഞാൻ ചെന്ന് പോയത് കൊണ്ടാണ് അവിടുന്ന് ചാടി ഞാൻ വേറൊരു ലെവലിലേക്ക് വന്നത്.
ഓക്കെ, തമിഴ്നാട്ടിലാണ് ജോലി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അവിടെ ഈ ഷൂട്ടൊക്കെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ?
ഈ ആ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഡ്യൂട്ടി അവേഴ്സ് വളരെ കൂടുതലാണ്. അപ്പം ഭയങ്കരമായിട്ട് ടയേർഡ് ആവാറുണ്ട്.
റെയിൽവേയിൽ പന്ത്രണ്ട് മണിക്കൂറാ അല്ലേ?
അതെ അതെ അതെ. അല്ല, അത് നമുക്ക് ആദ്യമേ അറിയാം, ഇങ്ങനെയാണ് അങ്ങനെയാണ് നമ്മുടെ വർക്ക് എന്നുള്ളത് അറിയാം. ഉം.
ജോലിയുടെ ഇടവേളകളിലാണോ സ്ക്രിപ്റ്റൊക്കെ ചെയ്യാറ്?
ആ അതെ, ഇടവേളകള് പിന്നെ ഏഹ്, എനിക്ക് നമ്മൾ കുറെ food ഉണ്ടാക്കുന്ന സമയം അങ്ങനെ കുറെ സമയങ്ങളൊക്കെ ലാഭിച്ച് നമ്മൾ വീഡിയോസൊക്കെ.
നല്ല കുക്കുവാ,
ആ കുഴപ്പമില്ല, ആഹാരം ഇപ്പം ജീവിക്കാൻ വേണ്ടി കഴിക്കുന്നു മാത്രം.
അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രൊഫഷണൽ കുക്കല്ല.
അല്ലല്ലല്ല, പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ നന്നായി food കഴിക്കും.
അല്ല, food കഴിക്കാറുണ്ട്, ഇതാണ്.
അല്ലല്ല, കുക്ക് ചെയ്യുമായിരുന്നു.
അല്ലാതെ കുക്കിംഗ് കുറവാണ്, അങ്ങനെയാണോ?
ഇപ്പൊ ഞാൻ എങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള food ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സമയമില്ല. അതുകൊണ്ട് ഞാൻ കുക്കിംഗ് എന്നുള്ള ഒരു പദവി അങ്ങോട്ട് മാറ്റി വെച്ചു.
ഇല്ല. ഓക്കെ,
നല്ലൊരു കുക്ക് എന്നുള്ളൊരു പദവി മാറ്റി വെച്ചു.
ജോലിയുടെ ഇടവേളകളിലാണ് കൂടുതലും സ്ക്രിപ്റ്റ് ഒക്കെ ചെയ്യാറെന്ന് പറയുന്നു.
ആ
കണ്ടൻസുകൾ. അപ്പോൾ അപ്പോൾ തമിഴ്നാട്ടിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെ ഫ്രീ സമയങ്ങൾ ഓർക്കുമോ?
ആ ഓർക്ക് അല്ലേ, ഇതിപ്പം നമ്മൾക്ക് ഇപ്പൊ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പം ആ കുറെ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് നാ
അപ്പൊ നോർമലി സിംഗിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു കുശുമ്പ് വരും. അതപ്പോ നമ്മളങ്ങ് കണ്ടന്റ് ആക്കും. നമ്മുടെ ലൈഫിലെ എക്സ്പീരിയൻസ് നമ്മളങ്ങ് കണ്ടന്റ് ആക്കും.
ഓ, അങ്ങനെ കിട്ടുന്ന എന്തും കണ്ടന്റ് ആക്കി അതിനെ വീഡിയോ ആക്കി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ബബിത ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആണോ?
അതെ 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 അതെ, എന്തും കണ്ടന്റ് ആണ്.
എന്തും കണ്ടന്റാണ്, പറന്നു പോകുന്ന കാക്കയും ഒരു കണ്ടന്റാണ്, അങ്ങനെയാണോ നാട്ടിൻപുറത്തൊക്കെ ശൈലിയിൽ?
ആ, വേണമെങ്കിൽ അതിനകത്തും കിട്ടും, അതിനകത്തും കിട്ടും കണ്ടന്റ്.
ഓ, അങ്ങനെയാണോ? അടിപൊളി. അപ്പൊ എന്തായാലും അടിപൊളി. പിന്നെ ആ ചതിക്കപ്പെട്ടിട്ടുണ്ടോ ജീവിതത്തിൽ?
ആ ഞാൻ എന്നെ സ്നേഹിക്കുന്നവരാൽ ഞാൻ ചതിക്കപ്പെടും. മീൻസ് ഞാൻ സ്നേഹിക്കുന്നവര് എന്നെ പെട്ടെന്ന് ചതിക്കും.
ബബിത ഇങ്ങനെയാണ് എപ്പോഴും ഒരു ആക്ടിങ് അല്ല ഇതിനകത്ത് കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞതാ.
ഓക്കെ,
ആ, അതായത് നമ്മളോട് ഇപ്പൊ സ്നേഹത്തോടു കൂടി ഒരാൾ എന്നെ ചതിക്കാൻ പറ്റും, ഒരാൾക്ക് എന്നെ ചതിക്കാൻ പറ്റും സ്നേഹിച്ചിട്ട്.
സ്നേഹം
അല്ലാതെ ആ, വന്ന് വെറുതെ വന്നൊന്നും പറ്റിച്ചിട്ട് പോകാൻ പറ്റൂല.
ഇല്ല.
ആ അങ്ങനെ ചതിക്കപ്പെട്ടിട്ടുണ്ട്.
സ്നേഹത്തിൽ വീണു പോകുന്ന ഒരു ലോല ഹൃദയമാണോ അപ്പോ ബബിത? ആണോ?
സ്നേഹത്തിൽ വീണ് പോകുന്ന ഒരു ലോല ഹൃദയമൊന്നും അല്ല ഇപ്പം.
അല്ല അല്ല.
ആ, അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ചതിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം അങ്ങനെ ഓക്കെ
ഉണ്ട്, എല്ലാ മനുഷ്യരും ചതിക്കപ്പെട്ടിട്ടുണ്ടാവും. ചതി അനുഭവിക്കാത്ത മനുഷ്യന്മാരുണ്ടോ? അതുപോലെ ഞാനും ചതിക്കപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ചതി അനുഭവിച്ചിട്ടില്ല?
ഇല്ല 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 ഇല്ല, അതിനുള്ള അവസരങ്ങൾ ഒരുങ്ങിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
ഇല്ല. Oh my God, oh my God.
അപ്പൊ പിന്നെ ഞാൻ അടുത്ത ചോദ്യം, അമ്മയാണ് എപ്പോഴും ബാക്ക് ബോൺ ആണോ?
അതെ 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 അതെ.
അമ്മയുടെ പേര് കമല, താമര അല്ലേ?
കമല. ഉം. താമര.
ഓക്കെ. അപ്പോ അമ്മയെ പറ്റി
അമ്മയെ പറ്റി ചോദിക്കാനാണെങ്കിൽ അമ്മ ഇപ്പൊ ഇപ്പൊ ഇപ്പോഴായാലും അമ്മ എനിക്ക് ഭയങ്കര സപ്പോർട്ടിങ് ആണ്. ഇപ്പൊ ഇങ്ങനെ ആ, ഞാൻ ടിക്ടോക്കും കൊണ്ട് നടക്കുന്ന സമയത്തൊക്കെ അമ്മയ്ക്ക് ഇഷ്ടം എൻ്റെ വീഡിയോ കാണാനും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴായാലും ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ എൻ്റെ മക്കളെ നോക്കുന്നത് അമ്മയല്ലേ. അപ്പൊ അമ്മ അത് വലിയൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു എൻ്റെ ഒരു സപ്പോർട്ടറാണ് അമ്മ എല്ലാ രീതിയിലും.
അമ്മ ഇപ്പോ വീടൊക്കെ വാങ്ങി എല്ലാത്തിലും അമ്മയുടെ ഒരു സപ്പോർട്ട് ഉണ്ടല്ലേ?
പിന്നെ അമ്മ പറഞ്ഞിട്ടാണ് വീട് തന്നെ മെയിനായിട്ടും മേടിച്ചത്.
അതെ. ഇവിടെ ആൺകുട്ടികൾ പലരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു സാഹചര്യങ്ങളും എത്തിയിട്ടില്ല. ഇത്രയും ബുദ്ധിമുട്ട് ഇത്രയും ബുദ്ധിമുട്ടുകളിൽ നിന്നുകൊണ്ട്, ഇത്രയും പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട് ഒരു ഒരു സ്വപ്ന ഭവനം സ്വന്തമാക്കിയിരിക്കുന്നു.
അതെ.
പിന്നെ ജീവിതത്തിലെ ആളുകളൊക്കെ തിരിച്ചറിയുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലല്ലോ. ബബിത എല്ലായിടത്തും ചെല്ലുമ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ബബിതയല്ലേ യൂട്യൂബ് അങ്ങനെ പറയാറുണ്ടോ?
ആ പറയാറുണ്ട് പറയാറുണ്ട്.
സീരിയസ് ആയിട്ട് അറിയാം, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്.
ഓ പറയാറുണ്ട്. ആ
ശരി, ബബിത പാട്ട് പാടുമോ?
ഇല്ല ഇല്ല ഇല്ല, പാട്ടൊന്നും പാ- പാട്ടൊന്നും ഇല്ല ഇല്ല, പാട്ട് പാടില്ല.
ഒരു പാട്ട് പാടും. പാട്ട് പാടാറില്ല, സ്ക്രിപ്റ്റിംഗ് ആണ്, ആക്ടിങ് ആണ്.
സ്ക്രിപ്റ്റിംഗ് ആക്ടിങ് ആണ്.
സിനിമയിലേക്കൊക്കെ വല്ലതും ആയോ?
ഒന്നും ആയിട്ടില്ല ഇതുവരയ്ക്കും. ഓഡീഷനൊക്കെ പോവാറുണ്ട്.
പ്രണയിച്ചു പോകാൻ കഴിച്ചിരുന്നേ അല്ലേ?
ആ അതെ.
എന്നിട്ടാണ് ആ അപ്പോൾ പ്രണയിക്കുന്ന സമയത്തൊന്നും അറിയില്ലായിരുന്നോ?
അത് എൻ്റെ പ്രണയമൊക്കെ ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് തോന്നി അങ്ങ് ഞാനങ്ങ് റിലേഷൻഷിപ്പിലായി അങ്ങനെ ആ- ആയതാണ്. ഒന്നിനെ പറ്റി കൂടുതൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ചിന്തിച്ചില്ല.
ആ പ്രായം അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഏഹ്, ഇതിനെ നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ല. കാര്യം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും കൂടി നല്ല സ്നേഹത്തോടു കൂടി കഴിയുന്നേ കണ്ടിട്ടുള്ളത്. ചേച്ചി ഹസ്ബൻഡ് ആയാലും നമുക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഒക്കെ വരുമെന്നുള്ളത് അറിയത്തില്ല ചെറിയ പ്രായത്തില്. അപ്പൊ ഈ- ആ ചേച്ചിയുണ്ട്.
ചേച്ചിയുണ്ടല്ലേ?
അപ്പൊ ഇത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ പല പല തലങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ, അത് അനുഭവിച്ചതൊരു വല്ലാത്ത അനുഭവമായി പോയല്ലേ?
അനുഭവമായി.
ഞാൻ ബബിതയോട് ചോദിക്കാനായിട്ട്, ഞാൻ ഈ ഇടയ്ക്ക് ഒരു interview കണ്ടതിനകത്ത് ബബിത പറയുന്ന കേട്ടു, വിവാഹ ജീവിതത്തിനോട് ഏ വിവാഹമേ ശരിയല്ല എന്നൊരു കൺസെപ്റ്റ്. അത് ശരിയാണോ? അത് എത്രത്തോളം അത് ശരിയായിട്ട് തോന്നുന്നു?
ഇല്ല, ഞാൻ ആ കുട്ടി എൻ്റെ ഒപ്പീനിയൻ ചോദിച്ചതാ.
ഓക്കെ
അപ്പൊ ഞാൻ എൻ്റെ എൻ്റെ അനുഭവമാണല്ലോ എൻ്റെ ഒപ്പീനിയൻ.
ഓക്കെ
അപ്പൊ എൻ്റെ അനുഭവം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ. അല്ല, വേറെ കാര്യമുണ്ട് കേട്ടോ ബബി പറയാനായിട്ട്.
അത് ആ
ഇപ്പം ഹസ്ബൻഡിൻ്റെ കാര്യം പറഞ്ഞു, ശരി, ഉപദ്രവിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. എല്ലാ ഹസ്ബ ഭർത്താക്കന്മാരും അങ്ങനെയല്ല. ഭർത്താക്കന്മാർ പൊന്നുപോലെ നോക്കി എല്ലാം ചെയ്തിട്ടും അവരെയും ചീറ്റ് ചെയ്തിട്ട് പോകുന്ന സ്ത്രീകളുള്ള സമൂഹമാണ് നമ്മളുടേത്.
അതെ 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 അതെ
സോ അപ്പോൾ അവരുടെ ഭാഗത്ത് മാത്രമല്ല, എല്ലാവരും ഒരുപോലെയല്ല. അപ്പോൾ ചിലപ്പോൾ
അതെ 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 ഞാൻ സ്ത്രീകൾ വിവാഹം കഴിക്കരുതെന്നല്ല, ഞാൻ കോമൺ ആയിട്ടൊരു കാര്യം പറഞ്ഞതാ. അതെ, എനിക്കറിയാം ഇതുപോലെ റിലേഷൻഷിപ്പിൽ വന്നിട്ട് ഒരുപാട് ലൈഫ് നശിച്ചു പോയ ആൺകുട്ടികളും ഉണ്ട്.
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞ കാര്യം അത്.
ഓക്കെ,
പക്ഷെ അതങ്ങ് നെഗറ്റീവ് ആക്കി ആൾക്കാർ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടോ? ആ നെഗറ്റീവായിട്ടൊന്നുമല്ല, ഒരുപാട് പേരല്ലാതെ പറയുകയൊക്കെ ചെയ്ത് ബബിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ആ അതിനകത്തും?
അതെ. അല്ല, എനിക്ക് ഞാൻ അതെ, ഞാൻ കോമന്റ് സെക്ഷൻ അങ്ങനെ നോക്കാറില്ല. എൻ്റെ അമ്മ ഇങ്ങനെ പറയാറുണ്ട്, പോയി നെഗറ്റീവ് ഒന്നും ഇങ്ങനെ പറയ ഇങ്ങനെ ഒന്നും പറയണ്ടെന്ന് ഇങ്ങനെ പറ, അമ്മയ്ക്ക് വിഷമമാണ്.
ഇപ്പൊ ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് അച്ഛൻ അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കൾ നൽകേണ്ട ഒരു സ്ത്രീധനം എന്ന് പറയുന്നത് ജോലിയാണല്ലേ?
അതെ അതെ, പഠനം പഠനം വിദ്യാഭ്യാസമാണ്.
ജോലി, വിദ്യാഭ്യാസവും ജോലിയാണ്.
നന്നായി പഠിക്കുന്ന കുട്ടികളെ മാക്സിമം പഠിപ്പിക്കുക.
ഓക്കെ.
ഞാൻ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കുട്ടികളെ ഞാൻ മാക്സിമം പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെലവാക്കും, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് ശേഷം ഞാൻ അഞ്ചിന്റെ പൈസ കൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
അതും ഒരു നെഗറ്റീവായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ മാക്സിമം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പതിനെട്ടല്ല, ഇനി അവരെ ഇനി അപ്പൂപ്പന്മാരായാലും ഞാൻ പഠിപ്പിച്ചോളാം. പഠിക്കാതെ വെറുതെ തിന്നും കുടിച്ചും കഴിയാനാണെങ്കിൽ പതിനെട്ട് വയസ്സിന് ശേഷം ഞാൻ നോക്കിയില്ലെന്നാണ് ഞാൻ അതിനകത്ത് ഉദ്ദേശിച്ചത്.
ബബിത അപ്പോൾ ഒരു ചിരഞ്ജീവിയാണോ? അവരുടെ വാർദ്ധക്യത്തിലും താങ്കൾ ഉണ്ടാകുമെന്ന് പറയുന്നത്
ഞാൻ ജീവിച്ചിരിക്കും, ഞാൻ മരിക്കത്തില്ല.
വീഡിയോയിലൂടെ അങ്ങനെ ജീവിച്ചിരിക്കുമല്ലേ?
ആ, ഞാൻ മരിക്കൂല.
അടിപൊളി. അപ്പൊ എന്തായാലും പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കോമഡി കണ്ടന്റ് ഏതാണെന്ന് പറയാം?
ആ, ഞങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു ആള് ഗൾഫിൽ നിന്ന് വരുമ്പം ആ പിണങ്ങിപ്പോയ ബന്ധുക്കളൊക്കെ തിരിച്ചു വരുന്ന ഒരു സാധനമാണ്.
തിരിച്ചു വരുന്ന നന്നായിട്ട് അതല്ലേ.
ആ,
ബബിതയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഞാൻ വലിയൊരു ഫാനാണ്.
Thank you.
ബബിതയുടെ ഈ സ്ക്രിപ്റ്റിംഗ് ആണ് ഞാൻ കൂടുതൽ നോക്കാറ്, അതുപോലെ പിന്നെ ആക്ടിങ്ങും ഒക്കെ നോക്കാറുണ്ട്. ഈ നമ്മുടെ അതിനകത്തെ ആ ഒരു ആളുണ്ടല്ലോ, വസന്തരമണൻ.
വസന്തരമണനോ?
വസന്തരമണൻ എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളല്ലേ. വസന്തരമണന് ലവ് ലെറ്റർ ഒക്കെ വരാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വരാറ്.
അല്ല, പ്രണയ അഭ്യർത്ഥനകളൊക്കെ മെസ്സേജിലൂടെ വരാറുണ്ടോ?
ആ, മെസ്സേജിൽ ഒന്ന് രണ്ട് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ട്, റിയൽ ആണോ, ഇങ്ങനെ ഒരു ഇതുണ്ടോ, ആൺകുട്ടി അങ്ങനെ ഉണ്ടല്ലോ.
ആ വിഗൊക്കെ വെച്ച് മീശയൊക്കെ വെച്ചാലേ ബബിത ശരിക്കും ഒരു ആൺകുട്ടിയായിട്ട് മാറാറുണ്ട്.
ആ, ആൺകുട്ടിയോ? ആ അതെ, ചിലരിങ്ങനെ ചോദിക്കാറുണ്ട്.
ഉം.
ഉം.
കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഒക്കെ തന്നെ തപ്പിയെടുക്കുന്നവരാ അല്ലേ?
ആ, ആണാണാണ്. ആ ആ അമ്മ അഭിനയിക്കുമായിരുന്നു.
അമ്മയെ ക്യാരക്ടർ ആക്കിയിട്ടുണ്ടോ? ആ
ആ, പിന്നെ അമ്മയെ കൊണ്ട് റീടേക്ക് ഒക്കെ എടുക്ക എടുക്കേണ്ട ബുദ്ധിമുട്ട് കൊണ്ട് ഞാനിപ്പോ അങ്ങനെ അങ്ങോട്ട് കേറ്റാറില്ല.
ഇല്ല.
പിന്നെ ചിലപ്പോ അമ്മയ്ക്ക് അമ്മയ്ക്ക് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ വരണം. ഞാൻ വിളിക്കുമ്പോ ചിലപ്പോ അമ്മ അടുക്കളയിലൊക്കെ ആയിരിക്കും. അന്നേരം അമ്മ പറയും ഞാൻ കുളിക്കട്ടെ ഒരുങ്ങട്ടെ എന്നൊക്കെ പറയും.
ഓ അങ്ങനെ
പിന്നെ കുറെ സമയം വേസ്റ്റ്.
അങ്ങനെയൊക്കെ പറയാം. ഓ
അതുകൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെ വിളിക്കാറില്ല ഇനി.
ഇല്ല, അല്ലാതെ ആക്ട് ചെയ്യാൻ ആളുകൾ ഒരുപാടുണ്ട്.
ഉം. <laughs> ഇല്ല.
അവസരങ്ങളൊക്കെ ചോദിക്കാറുണ്ടോ ബബിത ചേച്ചി എനിക്കൊരു ചാൻസ് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടോ?
ആ ആ ആ പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ തമിഴ്നാട്ടിലായി പോയില്ലേ.
ഓക്കെ,
എനിക്കിനി ഒരു നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്ത് നല്ല ആ, നല്ലൊരു ടീം ആവണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
സെറ്റ് ചെയ്തിട്ട് വെബ് സീരീസ് ഒക്കെ ചെയ്യാൻ വല്ല പ്ലാനുകളൊക്കെ ഉണ്ടോ?
ആ, ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എന്റെ ജോലി എന്നെ സമ്മതിക്കണമെന്നില്ല അതൊന്നും.
എന്താണ് ഫ്യൂച്ചറിലേക്കുള്ള പ്ലാൻ? എന്താണ് ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിക്കുന്നത് പോലെ എന്താണ് ബബിതയുടെ ഫ്യൂച്ചർ പ്ലാൻ?
ബിഗ് സ്ക്രീൻ ആണ് എന്റെ മെയിൻ ആയിട്ടുള്ള ആഗ്രഹം. പ്ലാൻ എന്ന് പറയാൻ പറ്റൂല, കാര്യം അത് എന്റെ കൺട്രോളുള്ള കാര്യമല്ല.
അല്ല,
ഞാൻ ട്രൈ ചെയ്യും അതിന് വേണ്ടിയിട്ട്.
ഇപ്പോഴും അടുത്ത എന്തോ ഒരു കുഞ്ചാക്കോ ബോബന്റെ ഫിലിമില് ഓഡിഷന് പോയിട്ടുണ്ട്, പോയായിരുന്നോ?
ഓഡീഷൻ പോയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, ഞാനേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാ ബ്യൂട്ടീഷ്യൻ ഒക്കെ ചെയ്തിട്ട് ഓഡീഷന് പോകുന്നത്.
ആ
ഞാനങ്ങനെ പോകുന്നൊന്നും ഞാൻ ചുമ്മാ അങ്ങനെ പോകുന്നതായിരുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ ആ
പോയിട്ടുണ്ട്, നോക്കാം നമുക്ക്.
ഓക്കെ. അവിടെ എന്തായിരുന്നു അവരുടെ റെസ്പോൺസ് കണ്ടിട്ട്? ബബിത അവരെ തിരിച്ചറിഞ്ഞോ സിനിമാക്കാർ വല്ലോ?
അതൊന്നും പറഞ്ഞു ഏയ് ഇല്ല, അവർക്ക് നമ്മളെ നോക്കാൻ സമയം
ഇല്ല. അതായത് ചിലപ്പോൾ ഇനി തിരിച്ചറിഞ്ഞാലും ചിലപ്പോൾ ഒരു പത്ത് ജാടയ്ക്ക് ഇറങ്ങി അറിയില്ല എന്നല്ല പറഞ്ഞാണ് അങ്ങനെ.
ഇല്ലേ, അതറിയത്തില്ല.
ഇല്ല.
പക്ഷെ ആരും തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ. പിന്നെ ബബിതയോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഈ ഒന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ക്ലിക്കായ ആളുകൾക്കുള്ളൊരു സംഭവമാണ്, ടിക്ടോക്കിലൂടെ ആയിരുന്നല്ലേ കൂടുതലും ഒന്ന് ആദ്യമൊക്കെ വന്നത്.
ആ വന്നത്
അപ്പോൾ നാട്ടിൻപുറത്തൊക്കെ എല്ലാവരും ടിക്ടോക്ക് കോളി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടോ?
നാട്ടിൻ പുറത്തൊന്നും ആരും കളിയാക്കിയിട്ടില്ല.
ഇല്ല
എൻ്റെ ഒരു കൂട്ടുകാരി, ഒറ്റ കൂട്ടുകാരി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേടി എന്നൊക്കെ ചോദിച്ചിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല. ഇപ്പോ എനിക്ക് തോന്നുന്നു ആ കൂട്ടുകാരി എല്ലാവരോടും പറയുന്നുണ്ട് ബബിത എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നതായിട്ട്.
ഇല്ല, എന്നോട് തന്നെ ഡയറക്റ്റ് വന്ന് പറഞ്ഞു. ആ കൂട്ടുകാരി ഞാൻ അന്ന് ഞാൻ നമ്പരൊക്കെ ഡിലീറ്റ് ആക്കി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ കട്ട് ചെയ്തു.
എന്താ
എനിക്ക് വിഷമമായിപ്പോയി.
ഓക്കെ
കുറേ കാലങ്ങൾക്ക് ശേഷം യൂട്യൂബിലെ വീഡിയോ ആരൊക്കെയോ സ്റ്റാറ്റസ് ഇട്ട കണ്ടിട്ട് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു, എടി സോറി കേട്ടോ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്, നീ ഇത്രയ്ക്ക് കഴിവുള്ള കുട്ടിയായിരുന്നോ, അങ്ങനെയൊക്കെ ചുമ്മാ പൊക്കി അടിച്ചു.
എന്നൊക്കെ ചോദിച്ചു. നാട്ടും നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ പണ്ട് കളിയാക്കിയിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ?
ആ നാട്ടിലുള്ള ആൾക്കാര് ഞാൻ പറഞ്ഞില്ലേ,
നീ എന്തോ അടി കാണിക്കുന്നത്, എന്ത് കോനാൻ പറ്റി അടി, ഇങ്ങനെയാണോ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ സത്യം പറഞ്ഞ ആ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, ഇത് എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞ. പല ആളുകളും ബബിതയുടെ കേസ് മാത്രമല്ല, റീൽസൊക്കെ ചെയ്യുന്ന നല്ലപോലെ ചെയ്യുന്ന പല ആളുകളെ എന്ത് കോനാമ്പിച്ചേട്ടാ കാണിക്കുന്നതെന്നും ചില നെഗറ്റീവ് ഓഡിയൻസ് ഉണ്ട്.
ആ അല്ല, ഞാൻ അവർക്ക് അങ്ങനെ ഒരു സ്പേസ് ആർക്കും കൊടുത്തിട്ടില്ല.
അവർ പറ കൊടുക്കുന്നില്ല.
എൻ്റെ അടുത്ത് അങ്ങനെ ആരും വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാറില്ല. എൻ്റെ എൻ്റെ ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അത് വളരെ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും.
ആണല്ലേ?
അങ്ങനെ അല്ലാത്ത ആൾക്കാരെ ഞാൻ പറഞ്ഞില്ലേ നമ്പർ ഡിലീറ്റ് ആക്കി കളഞ്ഞത്, അതുപോലെ എടുത്ത് കളയത്തതേ ഉള്ളൂ ലൈഫ്.
ഓ അങ്ങനെയാണ്.
ആ ആ ഉള്ളു.
ബബിതയ്ക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കളേ ഉള്ളൂ. എന്നാ പിന്നെ ഏറ്റവും അടുത്ത കൂട്ടുകാരുടെയും കൂട്ടുകാരൻ്റെ ഒക്കെ പേര് പറഞ്ഞ കേൾക്കട്ടെ.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മുത്തെന്നാ പേര്.
മുത്ത്. പേര് പോലെ ഭയങ്കര മുത്താണോ ആള്?
ആ എനിക്ക് പിന്നെ ബെസ്റ്റ് ഫ്രണ്ട് രണ്ടുപേരുണ്ട്, അമ്മു അമ്മു മുത്ത്, രണ്ടുപേരാണ് എൻ്റെ best friends.
ആ മുത്തിന്റെ യഥാർത്ഥ പേരെന്താ? ആണോ? Best friends. Okay,
എനിക്ക് പിന്നെ വേറെ അങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് ഒന്നുമില്ല. സിനിമയിൽ ആരാണ് ഏറ്റവും ഇഷ്ടം?
എനിക്ക് സിനിമയില് മോഹൻലാല്,
മോഹൻലാല്. ലാലേട്ടൻ്റെ ഫാനാണ്.
ലാലേട്ടൻ്റെ ഫാനാണ്.
ഓക്കെ, എനിക്ക് മമ്മൂക്കയാണ് ഇഷ്ടം.
ഓക്കെ.
അപ്പോൾ ലാലേട്ടനെ ഇഷ്ടമാണ്. ലാലേട്ടനെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല, എങ്കിലും എനിക്ക് കൂടുതൽ മമ്മൂക്കയാണ് ഇഷ്ടം. ഓക്കെ, അടുത്ത സിനിമ നടിമാരിലേക്ക് വരാം.
ശോഭന.
ശോഭന സിനിമ. ഓക്കെ, പിന്നെ ഈ സീരിയലിലൊക്കെ അവസരങ്ങൾ വരാറുണ്ടോ?
ഇല്ല, എനിക്ക് ഇന്ന് വരെ ഒരു അവസരവും വന്നിട്ടില്ല.
ബബിതയുടെ കാര്യം പറഞ്ഞാൽ ബബിത സത്യമേ പറയത്തുള്ളൂ, ആണോ ബബിത?
ആ എന്തിനാ കള്ളം പറഞ്ഞു?
എന്നാലും ബബിത എങ്ങനെയാണ് ഇത്രയും, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ interview എടുക്കാൻ വരുന്നതിന് മുമ്പ് ഞാൻ ആലോചിച്ചു ഇനി ബബിത വളരെ സീരിയസ് ആയിരിക്കും, കാര്യം ഇത്രത്തോളം പ്രോബ്ലംസുകളിൽ നിന്നൊക്കെ കടന്നു വന്ന് ഇത്രയും തമാശകളൊക്കെ ചെയ്യുമെങ്കിലും ലൈഫിൽ എങ്ങനെ ആയിരിക്കും എന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു സീരിയസ് ആളാണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ആള് വെറും പാവമാണ് അല്ലേ? ബബിത ഒരു പാവമാണോ?
അത് നിങ്ങളല്ലേ അത് പറയേണ്ടത്, ഞാനല്ലല്ലോ.
അല്ല, അത്ര പാവമല്ല. ഈ ജ്യൂസിന്റെ ക്യാഷ് കൊടുത്തേക്കോ?
കൊടുക്കാം.
അപ്പൊ എന്തായാലും ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടുന്നവരെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലേക്കൊക്കെ സെലക്ട് ചെയ്യുന്നത് അല്ലേ? ബബിതയ്ക്കും അതെങ്ങനെ വല്ല അവസരങ്ങളൊക്കെ വരാറുണ്ടോ, വന്നിട്ടുണ്ടോ?
എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഗോപിക എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ബിഗ് ബോസിൽ ഉള്ളയായിരുന്നു. ആ പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇതുപോലെ ചെയ് അയക്കുന്നുണ്ടോ, ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തായിരുന്നു. പക്ഷെ അതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. എനിക്കും ആഗ്രഹമുണ്ട്. കാര്യം എനിക്ക് എൻ്റെ ആഗ്രഹം സിനിമയാണ്. സിനിമയിൽ കയറാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്.
സിനിമയിൽ കയറാനായിട്ട് ബിഗ് ബോസ് ആണോ? അതെനിക്കറിയില്ല.
ഇല്ല, നമ്മളിപ്പോ ഒരു വലിയ വഴി
സിനിമയിൽ കയറാനായിട്ട് ബിഗ് ബോസിന്റെ ആവശ്യമില്ല, കഴിവുള്ളവർക്കാണ്.
ഇല്ല ഇല്ല, അത് കുറച്ച് ഇല്ല, ഏണിയും പാമ്പും കളിക്കുന്ന പോലെ കുറച്ച് ചെറിയൊരു ഏണിയിൽ കയറിയ പോലെ നമുക്ക് ഫീൽ ചെയ്യാം.
അടുക്കാം അങ്ങോട്ട്.
ചെറുതല്ല, അതൊരു വലിയ പ്ലാറ്റ്ഫോമാണ്.
ഓക്കെ, കിട്ടട്ടെ, ഞാനും പ്രാർത്ഥിക്കാം.
ആ
അപ്പൊ ബബിക്ക് ഞങ്ങള് ഒരു സമ്മാനം തരുവാണെന്ന് വെച്ചു.
ആ
ഗിഫ്റ്റുകളൊക്കെ ഒരുപാട് കിട്ടാറുണ്ടല്ലേ?
ആ അല്ല, ഒരു കിട്ടാറുണ്ട് ഇടയ്ക്ക്.
കിട്ടാറുണ്ട് കിട്ടാറുണ്ട്.
ആ
അപ്പം ഞങ്ങളൊരു ഗിഫ്റ്റ് തരികയാണെങ്കിൽ ബബി എന്താണ് ആഗ്രഹിക്കുന്നത്? ബബി ആഗ്രഹിക്കുന്ന ഒരു സമ്മാനമായിരിക്കും ഞങ്ങൾ തരാൻ വിചാരിക്കുന്നത്.
iPhone sixteen pro max.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ ഒരു ആഗ്രഹം താങ്കൾക്കുണ്ടല്ലേ?
ആ
ഞങ്ങൾക്കും തരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഏ ആഗ്രഹം മാത്രം.
പക്ഷേ നിലവിൽ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഓ,
ഏതെങ്കിലും ഒതുങ്ങുന്ന ഒരു, ഏതെങ്കിലും കയ്യിൽ ഒതുങ്ങുന്ന ഒരു സമ്മാനം പറയാം. നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് ചെറിയൊരു ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചായയും പരിപ്പോടെ ഉറപ്പായിട്ടും മേടിച്ചു തന്നിരിക്കും.
എനിക്കതിന് food വാങ്ങിച്ചു, എനിക്ക് വിശക്കുന്നത്. ഈ കടയിലൊന്നും പരിപ്പുവട കിട്ടത്തില്ല.
ഇല്ല, പരിപ്പോടെ ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും food പപ്സോ അങ്ങനെ എന്തെങ്കിലും. ഓക്കെ ശരി,
ഓക്കെ, മുട്ട പപ്സും നാരങ്ങ വെള്ളവും.
മേടിച്ചു തരാം. ഓക്കെ,
നിങ്ങളുടെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട്.
എൻ്റെ വീഡിയോസ് Yes magician.
മജീഷ്യൻ അല്ലേ? കൊച്ചു T വിയിലെ അവതാരകനല്ലേ?
അതെ അതെ അതെ,
അപ്പം എനിക്ക് ലൈവായിട്ടൊരു മാജിക് കാണിച്ചു തരാമോ?
ലൈവായിട്ടൊരു മാജിക് കാണണം.
ആ
യെസ്, അപ്പോൾ തീർച്ചയായിട്ടും കാണാമല്ലോ.
പണ്ടിത് നമ്മളിലെ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നില്ലായിരുന്നു.
ഇല്ല,
അപ്പൊ ഇപ്പൊ ആവുമ്പോ പ്രേക്ഷകർക്കും കാണാലോ.
ഓക്കെ, അത് പറഞ്ഞില്ല. ഞാൻ ബബിയുടെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോക്കകത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
വീഡിയോക്കകത്ത് ആ ചെയ്തിട്ടുണ്ട്.
ഞാൻ എറണാകുളത്ത് പരിപാടി ചെയ്യുന്നല്ലേ?
ആ ആ അതെ.
ഓക്കെ, റെഡി. അപ്പോൾ ബബിത പറയും ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോയിൽ എൻ്റെ മൊബൈലിൽ വീഡിയോ എടുത്ത് തന്നാൽ മതി.
അപ്പൊ അങ്ങനെ ചെയ്തു തന്നാൽ മതി.
അവസാനം അത് അതെന്താണെന്ന് എനിക്ക് ആദ്യം മനസ്സിലാവില്ല.
ആ
എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് വരുമ്പോൾ സൂപ്പറാവും അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു മാജിക് കാണാം.
ആ
ബബി കൈയൊന്ന് കാണിച്ച്, രണ്ട് കൈയൊന്ന് കാണിച്ച്. ഞാൻ ബബിയുടെ രണ്ട് കയ്യിലേക്ക് രണ്ട് പന്തുകൾ ഒന്ന് മുറുക്കെ പിടിച്ചേ, കാറ്റായിട്ട് പറന്നു പോകും. ഒന്ന് പിടിച്ചേ. രണ്ട് പന്തുകളുണ്ട്. എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ആ പന്തിന്?
കറുത്ത പന്ത്,
രണ്ട് കറുത്ത പന്ത്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, മീൻസ് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നുള്ളത്, അല്ല ഗിമിക്കൊക്കെ ഉള്ളതാണോ എന്ന് നോക്കാം. നോർമലായിട്ടുള്ള പന്താ അല്ലേ? ശരി, അങ്ങനെ തന്നെ പിടിച്ചു.
നോർമൽ പന്താ.
ഒന്ന് ഓപ്പൺ ചെയ്ത് പിടിച്ചു, ലൈറ്റായിട്ട് ഓപ്പൺ ചെയ്തു. എൻ്റെ കൈയൊന്ന് വളരെ വ്യക്തമായിട്ട് നോക്കി, പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല അല്ലേ? ശരി, ഒരു പന്ത് ഞാൻ എടുക്കുകയാണ്. ഒരു പന്ത് ഞാൻ എൻ്റെ കയ്യിൽ വെക്കാം. ഒരു പന്ത് ബബി ഒന്ന് മുറുക്കെ പിടിച്ച് ടൈറ്റ് ചെയ്ത് പിടിച്ച് ടൈറ്റ് ചെയ്ത് ഈ പന്തൂടെ ചേർത്ത് ടൈറ്റ് ചെയ്യുക, കൈ അങ്ങ് ടൈറ്റ് ചെയ്യുക പറഞ്ഞപ്പോഴേ. ആ ശരി, അതൊന്ന് മുറുക്കെ പിടിച്ച് റെഡി വൺ ടു ത്രീ. ഈ പന്ത് ഇങ്ങനെ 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 മുറുക്കുമ്പോൾ അതുകൂടി ready one two vanish, seriously vanish. കൈ ഒന്ന് പതുക്കെ ഒന്ന് തുറന്നേ.
ഈ രണ്ട് പന്തിന് വേറൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ബബി ഒന്ന് കൈ കാണിച്ചേ, രണ്ട് കൈ ഒരുമിച്ചൊന്ന് കാണിച്ചേ, രണ്ട് കൈ ഒരുമിച്ചൊന്ന് കാണിച്ചേ. ഓക്കെ, ഈ രണ്ട് പന്ത് കൂടെ ചേർന്ന് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു, മുറുക്കി ഒന്ന് പിടിച്ചു, മുറുക്കി.
എൻ്റെ ആ കൈ ടൈ അധികം ടൈറ്റ് ആക്കാൻ പറ്റത്തില്ല.
ഓക്കെ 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 ഓക്കെ. അപ്പൊ കറുപ്പ് വെച്ചു, പെട്ടെന്നൊരു കളർ പറഞ്ഞേ.
റെഡ്.
ഉറപ്പാണോ? ഓക്കെ, ബ്ലാക്ക് റെഡ് അല്ലേ പറഞ്ഞേ? അപ്പോൾ ബബിയുടെ ആഗ്രഹം പോലെ തന്നെ രണ്ട് റെഡ് ബോളൂടെ ഞാനവിടെ വെക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തു. Thank you very much. ഇഷ്ടപ്പെട്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു പന്ത് കൂടി എൻ്റെ കയ്യിലുണ്ട്, ഒരു റെഡ് പന്ത് ബോളൂടെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ നമുക്ക് വേറൊരു മാജിക് ചെയ്യാം. എന്താണ്ടേ, ഒരു റെഡ് ബോള്, രണ്ട് ബ്ലാക്ക് ബോള്. ഓക്കെ, ഇത് താണ്ടെ ഒരുമിച്ച് അങ്ങോട്ട് വെക്കുന്നു.
ആ ആ
ജസ്റ്റ് ഒന്ന് ഒന്ന് ബ്ലോ ചെയ്യുന്നു. ബബി ഒന്ന് ബ്ലോ ചെയ്ത് ഊതിക്കേ, അതൊരു ക്യൂബായിട്ട് മാറും.
ഓ
Thank you very much. ഇഷ്ടപ്പെട്ടോ?
ആ
ഓക്കെ, അപ്പം അതെ, ബബിതയെ പോലെ വലിയ ഏഹ് ബബിതയെ പോലെ ഒരു മിഡ് ഒരു ഓക്കെ ഓക്കെ ശരി, ബബിതയെ പോലെ ഒരു സ്റ്റാറിൻ്റെ അടുത്ത് വരുമ്പോൾ അടിപൊളി മാജിക്കായിട്ട് വരണമല്ലോ.
കൊള്ളാം, സൂപ്പർ.
ഒന്ന് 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 പൊങ്ങിയില്ലേ?
കളിയാക്കിയതാണോ?
ഒന്ന് പൊങ്ങിയില്ലേ?
ഇല്ല ഇല്ല, കളിയാക്കിയതാന്ന് മനസ്സിലായി.
ഇല്ല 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 ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു മെന്റലിസം ചെയ്താലോ? ബബിതയുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ചെടുത്താലോ?
എടുത്തോ,
പ്രത്യേകിച്ച് മനസ്സിലൊന്നുമില്ല, ശുദ്ധയാണ്.
എല്ലാം മാറട്ടെ, ശുദ്ധ.
ഓക്കെ, റെഡി. അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു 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 പാഡുണ്ട്, ഒരു നോട്ട് പാഡുണ്ട്, കാണുന്നുണ്ടല്ലോ? പ്രേക്ഷകർക്ക് കാണാം കേട്ടോ. ഒരു നോട്ട് പാഡിനകത്ത് ഒരുപാട് നമ്പറുകൾ, ഒരു ക്ലോക്കിനകത്ത് ഇങ്ങനെ ചുറ്റി വരുന്ന ഒരുപാട് നമ്പറുകളുണ്ട്, സമയങ്ങളുണ്ട്.
ഉം.
എല്ലാം വ്യത്യസ്തമായ സമയങ്ങളാണോ? ഉറപ്പാണോ?
കണക്ക് വല്ലതും ആണോ? എനിക്ക് കണക്കിന്.
ഇല്ല, കണക്കല്ല കണക്കല്ല, എനിക്ക് കണക്കിനെ പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ആ, എല്ലാം കണക്ക് തന്നെയല്ലേ.
ഉം.
അപ്പോൾ അപ്പോൾ ശരി, നോക്കിഞ്ഞോ, എല്ലാം വ്യത്യസ്തമായ സമയങ്ങളല്ലേ?
ആ ആ
ഓക്കെ, എല്ലാം വ്യത്യസ്തമായ സമയങ്ങൾക്കകത്ത് ബബിത വേണ്ട ഇത്രയേ ഉള്ളൂ.
ആ ഉം.
ഇഷ്ടമുള്ള ഒരേ ഒരു പേപ്പറിലൊന്ന് ടച്ച് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തോ? ആ സമയം കണ്ടോ?
ആ ആ
കണ്ടോ? ഓക്കെ, ശരി. ബബിതയുടെ മനസ്സിലിപ്പോൾ ഒരു സമയമുണ്ട്.
ആ
ഒരു ക്ലോക്കിനകത്തുനിന്ന് ഇങ്ങനെ മുഴുവൻ സമയങ്ങൾ ഒന്ന് മുതൽ കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെ വരുന്ന എല്ലാ സമയങ്ങളിൽ നിന്നും ബബിതയുടെ മനസ്സിൽ ഇപ്പോൾ ഒരു സമയമുണ്ട് അല്ലേ?
ഉം.
ആ സമയം ഇങ്ങനെ മനസ്സിലേക്ക് ഒന്നൊന്ന് വിചാരിച്ചെങ്ങനെ, ഞാനിപ്പോൾ ഇവിടുന്ന് എടുത്തൊരു ടിഷ്യൂ പേപ്പറാണ് ഇത്.
ഉം.
അത് പ്രത്യേകിച്ച് ഒന്നും തന്നെ എഴുതിയിട്ടില്ല, ഉറപ്പല്ലേ?
ഉം.
ശരി, ബബിതയുടെ മനസ്സിലുള്ള ആ സമയം ഒന്ന് കണ്ണിലേക്ക് അങ്ങനെ കൊണ്ടുവന്നേ.
ഉം.
കോമഡി ആണല്ലേ? ഓക്കെ, ശരി. അപ്പോൾ ബബിത, ഒരു number between one to hundred, tell me any number.
Between one to
Hundred
nineteen.
nineteen, yes. ഒരു കളർ റാൻഡം ആയിട്ട് പറ.
റെഡ്.
റെഡോ? വീണ്ടും റെഡാണോ? ഓക്കെ, ശരി. ഒരു നമ്പർ കൂടെ, ഒന്ന് മുതൽ പത്ത് വരയ്ക്കുള്ളിലുള്ള ഒരു നമ്പർ കൂടെ.
Nine.
മാറ്റമുണ്ടോ?
ഇല്ല, ഫിക്സ്.
ഫിക്സ് ആണോ? ഓക്കെ, ശരി. അപ്പോൾ ബബിത ഒരു കളറും കൂടി പറയുക, ഒരേ ഒരു കളർ കൂടി.
ഗ്രീൻ.
ഗ്രീൻ. അതൊന്ന് കൺഫേം ചെയ്യാനാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ഏറെക്കുറെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ശരി, ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ബബിത ബബിയുടെ മനസ്സിൽ ഇപ്പോൾ ഒരു സമയമുണ്ട്. ഒരു ക്ലോക്കിലെ കറങ്ങിത്തിരിഞ്ഞ് വരുന്ന ഒരുപാട് സമയങ്ങളിൽ ഒരു സമയം ബബിയുടെ മനസ്സിലുണ്ട്. ജീവിതവുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള സമയമാണോ അത്?
അല്ല,
ഇല്ല, ദിവസവും കടന്നു പോകുന്ന ഒരു സമയങ്ങളിൽ ഒന്ന് മാത്രം. എങ്കിൽ ആ സമയം ഒന്ന് പ്രേക്ഷകരോട് പറയാമോ?
പന്ത്രണ്ട് പതിനഞ്ച്.
പന്ത്രണ്ട് പതിനഞ്ചെന്നാണെങ്കിൽ ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത് പന്ത്രണ്ട് പതിനഞ്ചെന്നായിരിക്കും.
കൊള്ളാം
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അല്ലെങ്കിൽ ഓക്കെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ഒക്കെ ആയി മാറിക്കഴിഞ്ഞു.
യെസ്.
ഇനിയിപ്പോൾ ബിഗ് സ്ക്രീനിലെത്തട്ടെ, വലിയ വലിയ അവസരങ്ങൾ കിട്ടട്ടെ ഭാവിയിൽ.
ആ,
നമുക്ക് അല്ലേ പറയാം, സിനിമാ നടിയൊക്കെ interview ചെയ്ത ആളാണെന്ന് എനിക്കും പറയാമല്ലോ.
ഓക്കെ, thank you
ഓക്കെ, അവസരങ്ങൾ കിട്ടട്ടെ കേട്ടോ. എല്ലാവിധ ആശംസകളും. അപ്പോൾ വീട്ടിലെല്ലാവരും തിരക്കെന്ന് പറയുക. പ്രേക്ഷകരോടൊപ്പം വളരെ കൂളായിട്ട് നമ്മൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകി. സാധാരണ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ, ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കവിളിട്ട് കുത്തു കിട്ടുന്നതാണ് എനിക്ക്. അതൊന്നും സംഭവിച്ചില്ല. അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നമുക്കൊപ്പം interview യിൽ അറ്റൻഡ് ചെയ്തു. Thank you very much. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി.
thank you.
Okay.